അമ്മേ, അമ്മ എന്നാ പണിയാ?
ആ, വഴുതനങ്ങ അരിയുക.
എന്തിനാ അമ്മേ?
ഇത് കൊണ്ടാട്ടമാക്കാൻ.
ശരിക്കും നമുക്ക് അറിയില്ലായിരുന്നല്ലേ അമ്മേ?
ശരിക്കും ഇല്ല, അറിയത്തില്ലായിരുന്നു. ഇത് ആദ്യമായിട്ടാണ് ഇത് കേൾക്കുന്നത്.
ആ, അപ്പൊ രാവിലെ നമ്മൾ വഴുതനങ്ങ പറിച്ചെല്ലാം വെച്ച് കുറേ പേര് കമന്റ് ചെയ്തു അല്ലേ?
അതെ.
കൊണ്ടാട്ടമാക്കി ഒരു 6 മാസം നിൽക്കൂന്നാ പറഞ്ഞേ.
ആണോ?
അപ്പൊ കയ്യോടെ അമ്മ അങ്ങ് അരിഞ്ഞു, ചെറുതായിട്ട് അരിഞ്ഞ് ഉപ്പും പുരട്ടി വെക്കണമെന്നാ പറഞ്ഞേ അല്ലേ?
അരിഞ്ഞു. അതെ. അതെ, അങ്ങനെ ചെയ്യാം.
അപ്പൊ കളയണ്ട, നമുക്ക് വറുത്ത് തിന്നാലോ.
കളയണ്ട.
പിള്ളേർക്ക് ഇഷ്ടം കൊണ്ടാട്ടം, സ്കൂളിലൊക്കെ കൊടുത്തുവിടാൻ നല്ലതല്ലേ?
പിള്ളേർക്ക് കൊണ്ടാട്ടം ഇഷ്ടമാണ്, കൊടുത്തുവിടാൻ നല്ലതാ.
അപ്പൊ അമ്മ അരിഞ്ഞോ?
ആ, വേണ്ട, കുറച്ചേ ഉള്ളൂ.
ഞാൻ കൂടെ ഉണ്ടല്ലോ, കുറച്ചല്ലേ ഉള്ളൂ. പക്ഷെ നല്ല രസമുണ്ടമ്മേ കാണാൻ, ആ രണ്ട് കളറും ഉണ്ടല്ലോ.
കാണാൻ രസമുണ്ടല്ലേ?
ആ
റൗണ്ടിൽ തന്നെ വീഴുന്നുണ്ടോ?
ആ ഉണ്ടമ്മ, നല്ല റൗണ്ടാ.
ആ, വീണില്ലേലും കുഴപ്പമില്ല.
അതിനാ
ആ, എങ്ങനെയെങ്കിലും ഇരുന്നാ ഉണങ്ങി കിട്ടിയ.
അത് പറ്റിയല്ല, റൗണ്ട് തന്നെ വേണം. വേഗം വേഗം നാക്കണം, അല്ലെ കറുത്ത് പോവായിരിക്കും അല്ലേ മേ?
ആ, അത് കറക്കും. കഴുകണോ? ഇത് ഭയങ്കര കറക്കുന്ന.
നമ്മൾ കഴുകിയിട്ട് അരിഞ്ഞോണ്ട് ഇനി കഴുകണ്ടായിരിക്കും.
ഇത് വേണ്ടല്ലേ ചീന പഴുത്തത്?
പഴുത്തത് വേണ്ടമ്മേ,
ഇതോ?
പഴുത്തെല്ലാം കളയാം, അതൊന്നും കുഴപ്പമില്ല.
ഇത് ഇല്ലല്ലേ?
വഴുതനങ്ങ മൊത്തം നമ്മൾ അരിഞ്ഞല്ലേ മേ?
അരിഞ്ഞു.
നമ്മളല്ല അമ്മ.
അതെ,
ഇനി അതിൻ്റെ കൂടി ഇടാനാണോ അമ്മ പച്ചമുളകും?
പച്ചമുളക് കൂട്ടാൻ നല്ലതല്ലേ? എരിവൊക്കെ ഉണ്ടാവും, ഉപ്പുമെല്ലാം പുരട്ടി എരിവുണ്ടാവും.
ഉപ്പെല്ലാം പുരട്ടി ഇടുമ്പോ ഒരു ആ
ഇതിന് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ്.
കൊണ്ടാട്ടത്തിന് ഉപ്പ് മെയിനല്ലേ മേ?
അതെ, അത് വേണം, അല്ലേ കൊള്ളില്ല. ഇത്
കോവയ്ക്ക് ഇതുപോലെ കീരി ഉണങ്ങുമ്പോഴേ അതിൽ തേങ്ങാക്കുത്തും കൂടി നീട്ടത്തി അതേ രീതി ഉണങ്ങിയിട്ട് വറക്കും, നല്ല രുചി.
ആ,
അപ്പം അത് തിന്നാന്.
അതെ,
ഇതിന്
ആവി കേട്ടോ.
ആവി കയറാൻ തുടങ്ങിയല്ലേ? ഓക്കെ. അപ്പച്ചട്ടി അമ്മ ഓൾറെഡി അടുപ്പത്ത് വെച്ചായിരുന്നു അല്ലേ? ഇനി അതിലോട്ട് വാരി വെക്കണം അല്ലേ?
ഇനിയിലേക്ക് കുടഞ്ഞിട്ടേക്കാം ഇങ്ങനെ തന്നെ.
കറക്റ്റ് സമയത്ത് നമ്മുടെ കറണ്ട് പോയല്ലോ മേ.
ആ, കറണ്ടില്ല.
ആവി കയറുമ്പോൾ എടുത്തിട്ട് പോവാം നമുക്കിനി.
ആ, അതെ, ആവി കയറുമ്പോൾ എടുത്തിട്ട് പോകാം.
ആ, ആവി കയറി അമ്മ നന്നായിട്ട്
കയറിയില്ലേ? പോരെ.
നമ്മുടെ അടപ്പയിലോട്ട് തന്നെ ഇടുക അല്ലേ? നമ്മൾ കൊണ്ടാട്ടം ഉണങ്ങുന്ന അടപ്പ.
അതെ,
നമ്മുടെ അടപ്പയെ മാത്രം കൊള്ളൂലല്ലേ അമ്മേ?
കൊള്ളില്ല.
അപ്പൊ നമുക്കൊരു പായും കൂടി എടുത്ത് അതിലും കൂടി ഇടാം അല്ലേ?
പായലിടാം.
വേണ്ട, അത് നിരത്തിയിട്ട് കൊള്ളുന്നില്ല. ഇവിടെ ജില്ലിക്കല്ലും കൂടി ആയതുകൊണ്ട് ഭയങ്കര ചൂടായിരിക്കും, വേഗം ഉണങ്ങും അല്ലേ?
അതെ,
ഞാൻ നിരത്താം അമ്മ. വെയില് ഭയങ്കര വെയില, അമ്മ തന്നെ ആകുമ്പം പണി കിട്ടും. ഞാൻ നിരത്താം.
കുടഞ്ഞിട്ടാലോ?
ആ, മൊത്തം അതിലോട്ട് തന്നെ ഇടാന്നാ.
വേണ്ടല്ലേ, ഇതിനുള്ളത് ഇവിടെ ഇരിക്കട്ടെ.
രക്ഷയില്ലാതെ നമ്മളും കൂടി കത്തിപ്പോന്ന വെയിലല്ലേ മേ?
അയ്യോ ആണോ, നിന്റെ ചൂടാ വെയിലിന്.
ആ.
നിൽക്കാൻ പറ്റില്ല.
അപ്പൊ മതി, വാ, ഇത്ര നേരുന്നതൊക്കെ മതി. നമ്മുടെ വഴുതനങ്ങേ 2 ദിവസം വെയിലത്ത് വെച്ചപ്പോ ഇതുപോലെ ഉണങ്ങിയേ. അപ്പൊ നമുക്ക് അമ്മേനെ ഇത് വറപ്പിക്കാം കേട്ടോ. ആദ്യം നമ്മൾ പായലൊക്കെ ഇട്ടെങ്കിലും ഉണങ്ങി കഴിഞ്ഞപ്പോ ചുങ്ങിപ്പോയില്ലേ, അപ്പം ഇത്രേ ഉള്ളൂ. അപ്പം അമ്മ ചട്ടി എണ്ണയൊക്കെ റെഡിയാക്കി നോക്കി നിൽക്കുമല്ലേ അമ്മേ? നമ്മുടെ വഴുതനങ്ങ കൊണ്ടാട്ടം എങ്ങനെയുണ്ടെന്ന് അറിയാൻ. അപ്പൊ ഇതിൽ വറുത്ത് കോരി എടുക്കാം അല്ലേ?
ഉണ്ടാക്കുന്നതല്ലേ നമ്മള്.
അതെ അതെ. അപ്പൊ എണ്ണ ചൂടായിട്ടേ അമ്മേ?
ഇട്.
ഒരു 2 മുളകും കൂടി ഇട്ടിട്ടുണ്ട് ഞാൻ.
ആയി ആയി ആയി.
വേഗം എടുക്കണം അല്ലേ മേ? നല്ല കരിഞ്ഞു പോകും അല്ലേ?
കരിഞ്ഞു പോകും, കരിഞ്ഞു പോകും.
സാധാരണ ഇത് എണ്ണ ചൂടായി കഴിഞ്ഞാൽ നമ്മൾ ഓഫ് ആക്കി അങ്ങ് വെച്ചേക്കണം. എന്നിട്ട് ആ ചൂടായി എണ്ണയിലോട്ട് ഇട്ടെടുത്താൽ മതി അല്ലേ?
അതെ.
ഒന്നും കൂടി ഇട്ടേ അമ്മേ.
ഒന്നും കൂടി ഇട്.
ഓ, അമ്മ ഗ്യാസ് ഓഫ് ആക്കിയല്ലേ എണ്ണ തിളച്ചത് കൊണ്ട്?
അതെ.
അല്ലെങ്കിൽ കരിഞ്ഞു പോകും അല്ലേ?
കരിഞ്ഞു പോകും.
ആയോ അമ്മേ?
എന്നിട്ട് എണ്ണ ഇങ്ങനെ തിളച്ചോണ്ടിരിക്കുകയല്ലേ. ആയി ശനി.
ആയി അല്ലേ?
ആയി ആയി ആയി.
ഇത്രേ ഉള്ളൂ, ജസ്റ്റ് സെക്കൻഡ്.
അതെ, ഓ, ഇത്ര പെട്ടെന്നാകുന്നു. ആ, മതി.
മതിയല്ലേ?
മതി മതി.
കൊണ്ടാട്ടം കുറെ തിന്നാൻ പറ്റിയല്ലോ.
ഇല്ല.
കണ്ടോ, നമ്മുടെ വഴുതനങ്ങ കൊണ്ടാട്ടം അടിപൊളി. അപ്പൊ ഞാനും അമ്മ ആദ്യമായിട്ടാണ് വഴുതനങ്ങയുടെ കൊണ്ടാട്ടം തിന്നുന്നത്.
അതെ, ആദ്യമായിട്ട് തിന്നാ.
അപ്പൊ ഒത്തിരി പേര് നമ്മളോട് പറഞ്ഞല്ലേ അമ്മേ, അപ്പൊ നമുക്ക് തിന്നു നോക്കാം.
തിന്നോക്കാം.
സംഭവം സൂപ്പറാ. എനിക്കൊന്നും ഈ കൊണ്ടാട്ടങ്ങളെല്ലാം ഏകദേശം ഒരേ രുചിയല്ലേ?
കയ്പാണ് ആദ്യം വരുന്നത്, പാവയ്ക്കയുടെ പോലെ തന്നെ. പാവയ്ക്കൊരു കയ്പാണല്ലോ എന്ന് പറഞ്ഞാൽ ഇതും കൊണ്ടാട്ടം അതുപോലെ തന്നെ.
ഒരു മുളകും കൂടി തിന്നണ്ടാ.
ആ, തിന്നോ.
സംഭവം സൂപ്പറാ കേട്ടോ.
നല്ലതാ.
പാവയ്ക്ക കൊണ്ടാട്ടം പോലെ തന്നെ ഉണ്ട് ഇതും. അപ്പം എല്ലാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വഴുതനങ്ങയൊക്കെ നമ്മൾ സാധാരണ കുറെ ആയി കഴിയുമ്പോൾ അത് കൊള്ളാതെ പോകും. ഇത് ഇച്ചിരി മൂത്തതാണേലും കുഴപ്പമൊന്നുമില്ല ഇങ്ങനെ റൗണ്ട് ആക്കി എടുക്കുന്നതിനല്ലേ മാം?
അതെ.
പക്ഷെ നല്ല സൂപ്പർ ഉണ്ട് കേട്ടോ. നമ്മൾ വീട്ടിൽ വളർത്തുമ്പോഴേ അധികവും കേടല്ലേ, പുഴുവെല്ലാം കുത്തി.
പുഴുവെല്ലാം,
അപ്പൊ നമ്മൾ വേറൊരാൾക്ക് കൊടുക്കുമ്പോ അവർക്കൊരു വിഷമാവും, ഓ ഈ കേടെല്ലാം കൂടി പറിച്ച് നമുക്ക് തന്നോന്നുള്ളൊരു ചിന്തയും വരും. ആ ചിന്തയൊന്നും ഉണ്ടാവൂല, നമ്മൾ തന്നെ ഉണങ്ങി വറുത്ത് തിന്നുവാണെങ്കിൽ കേടുള്ളതൊക്കെ മുറിച്ച് കളഞ്ഞിട്ടേ.
അതെ, ഓർക്കാം.
അപ്പം വഴുതനങ്ങയൊക്കെ കുറെ ഉള്ളവർ ഇതുപോലെ ഒന്ന് എന്ന് പറഞ്ഞാൽ ആർക്കും കൊടുക്കരുതെന്നല്ല കേട്ടോ, കൊടുത്തോ, നല്ലതേ കൊടുക്കാവുള്ളൂ, കേടുള്ളത് കൊടുക്കാൻ പാടില്ലല്ലോ.
നമ്മുടെ ഇതിനകത്ത് കുറച്ച് കേടൊക്കെ ഉണ്ട്.
കേടുണ്ടായിരുന്നല്ലോ, ചെറിയ പുഴുക്കുത്തൊക്കെ.
പുഴുക്കുത്തൊക്കെ ഉണ്ടായിരുന്നു.
അപ്പൊ ഇതുപോലെ ബാക്കി നമുക്ക് മുറിച്ചെടുക്കാം, അത് ആരെയും അന്നേരം കാണിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് മുറിച്ചെടുക്കാം. അപ്പൊ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. സംഭവം എനിക്ക് തോന്നുന്നു എല്ലാം ഈ പറയുന്ന പോലെ പയറും എല്ലാം കൊണ്ടാട്ടം ആക്കാന്ന് തോന്നുന്നല്ലേ?
അതെ.
അപ്പൊ നല്ല ഏതായാലും സംഭവം അടിപൊളിയല്ലേ മാം?
അതെ അതെ.
ഒരു പഴങ്കഞ്ഞിരി ഒക്കെ കൂടി ഇച്ചിരി ഞെരടി ചെയ്ത് കുടിക്കുവാണേലും നല്ലതാ. അപ്പൊ നമുക്ക് പുതിയൊരു വീഡിയോ കാണാല്ലേ മാം? ടാറ്റാ.
ടാറ്റ.